9 വർഷം അടിമയെപ്പോലെ പണിയെടുത്ത വയോധികയ്ക്ക് ലഭിച്ച പ്രതിഫലം ആട്ടും തുപ്പും. വീട്ടിലെ ഗൃഹനാഥൻ തളർന്നു വീണപ്പോൾ ഒരു കുഞ്ഞിനെ പോലെയാണ് ശുശ്രൂഷിച്ചത്. എന്നിട്ടും പ്രതിഫലം ചോദിച്ചപ്പോൾ കൈമലർത്തിയെന്ന് grassy പറയുന്നു. റെയിൽവേ ആശുപത്രിയിലെ ഡോക്ടർ ശോഭനയുടെ മുട്ടടയിലെ വീട്ടിൽ ജോലി ചെയ്തിരുന്ന തിരുവനന്തപുരം പേരൂർക്കട സ്വദേശിനി ഗ്രേസിക്ക് പറയാനുള്ളത് കേട്ടാൽ ആരുടെയും കണ്ണ് നിറയും. 9 വർഷമായി ഹിന്ദുസ്ഥാൻ ലാറ്റക്സിൽ ഡെപ്യൂട്ടി മാനേജരായി ജോലി ചെയ്തിരുന്ന മോഹനന്റെ വീട്ടിൽ ജോലിക്ക് നിൽക്കുകയായിരുന്നു ഈ അമ്മ. ഒരു മാസം 8000 രൂപ ശമ്പളത്തിനായിരുന്നു ജോലി. എല്ലാ മാസവും കൃത്യമായി ശമ്പളം തന്നിരുന്നതാണ്. ഒരു ദിവസം ക്യാൻസർ ബാധിച്ച മോഹനൻ കിടപ്പിലായതോടെ പരിചരണം ഉൾപ്പെടെയുള്ള ജോലി ചെയ്യേണ്ടി വന്നു.
ചട്ടിയെങ്കിലും കഴിയെങ്കിലും വേണ്ടില്ല മോനെ. ബാത്റൂമിൽ പോകുമ്പോൾ ആ സാറിന് കക്കൂസ് സന്ധ്യ വരെ കഴുകിക്കൊണ്ട്, സത്യം സന്ധ്യ വരെ ഞാൻ കഴുകിക്കൊണ്ട്. ക്യാൻസറല്ലേ, കഫം കട്ടക്കട്ട ബ്ലഡാണ്. ഞങ്ങളുടെ എന്തും സാറേ കരളാണ്, ഓ എല്ലാം കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അന്ന് പിന്നെ അതെല്ലാം എറണാകുളത്ത് അമൃത ആശുപത്രി, പിന്നെ വേറെ ഒരു അവിടെ ചെന്ന് വീണ് കൈ ഒടിഞ്ഞ് അവിടെ ഒരു സെൻട്രേസ് എന്നൊരു ആശുപത്രി, അവിടെ പിന്നെ വേറെ 3-4 ആശുപത്രി കിടന്നൊക്കെ ഞാനാണ് ഉറക്കൊഴിഞ്ഞിരിക്കുന്നത്. ഇവരാരും ഒരു ദിവസം പോലും നോക്കിയിട്ടുമില്ല.
ഒടുവിൽ മരണം ഗൃഹനാഥനെ കൊണ്ടുപോയി. ഈ സമയം ജോലി ചെയ്ത വകയിൽ ഈ വയോധികയ്ക്ക് 3 മാസത്തെ ശമ്പളമായ 24,000 രൂപ നൽകാനുണ്ടായിരുന്നു. കമ്പനിയിൽ നിന്നും ലഭിക്കേണ്ട തുക കിട്ടിയാൽ ഉടൻ ശമ്പളം നൽകാമെന്ന് പറഞ്ഞ് മോഹനന്റെ ഭാര്യയും മക്കളും തന്നെ ആട്ടിയിറക്കിയെന്നും grassy പറയുന്നു. എന്നാൽ മാസങ്ങൾ പിന്നിട്ടിട്ടും ഇവർക്ക് ശമ്പളം നൽകിയില്ല. മോഹനന്റെ ഭാര്യ ശോഭന റെയിൽവേ ആശുപത്രി പേട്ടയിലെ ഡോക്ടറാണ്. ഇവരുടെ മുട്ടടയിലെ വീട്ടിലെത്തി ശമ്പളം ചോദിച്ചു. എന്നാൽ തങ്ങളുടെ കയ്യിൽ പണമില്ലെന്നും പോലീസിനെ വിളിക്കുമെന്നും പറഞ്ഞ് വീണ്ടും ഇറക്കിവിട്ടു.
ചോദിച്ചെന്ന് പറഞ്ഞ് എൻ്റെ പേരിന് പോലീസിനെ വിളിക്കും. ഞാൻ വിളിക്കാൻ പറഞ്ഞു. എൻ്റെ മോൻ പറഞ്ഞു, വാ അമ്മ, ഞാൻ പറഞ്ഞില്ല അമ്മ ഇവിടെ വരണ്ട വരണ്ടാന്ന് ഇങ്ങനെ പറഞ്ഞു.
മാസങ്ങൾ പിന്നിട്ടിട്ടും തനിക്ക് കിട്ടാനുള്ള ശമ്പളം വേണമെന്നാവശ്യപ്പെട്ട് ഇപ്പോൾ grassy വനിതാ commission ഇൽ പരാതി നൽകിയിരിക്കുകയാണ്. grassy പരിചരിച്ചിരുന്ന മോഹനന് വിവിധ സ്ഥലങ്ങളിലായി ഫ്ളാറ്റുകളുണ്ട്. കൂടാതെ മക്കളൊക്കെ നല്ല നിലയിലുമാണ്. ഉയർന്ന ശമ്പളമുള്ള ഒരു ഡോക്ടറായിട്ട് പോലും ഈ തുച്ഛമായ തുക നൽകാൻ ശോഭന തയ്യാറാകുന്നില്ല. ഏറെ പ്രാരാബ്ധങ്ങളുള്ള വീടാണ് ഗ്രേസിയുടേത്. ഏക മകൻ ഓട്ടോ ഡ്രൈവറാണെങ്കിലും ഇയാൾ മദ്യപാനം മൂലം രോഗാവസ്ഥയിലാണ്. grassy ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളം കൊണ്ടായിരുന്നു വീട് പുലർന്നു പോയിരുന്നത്. ഇപ്പോൾ സർക്കാരിൽ നിന്നും ലഭിച്ച വീട് വച്ച വകയിൽ കുറച്ച് കടം കൂടിയുണ്ട്. ജോലി ചെയ്ത വകയിൽ കിട്ടേണ്ട തുക ലഭിച്ചിരുന്നെങ്കിൽ കടം കുറച്ചെങ്കിലും കൊടുക്കാൻ പറ്റുമായിരുന്നു എന്നും ഈ അമ്മ പറയുന്നു.